ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ വീഡിയോ ഇന്നലെ മിനിയാന്നൊന്നും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളൊരു ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സെയിൽ വീഡിയോ വീണ്ടും വന്നിരിക്കുകയാണ് കൂട്ടുകാരെ. ഫുൾ പോട്ടുകൾ തന്നെയാണ്, പക്ഷേ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ചെണ്ണേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന എത്രയും പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് മഴയായതുകൊണ്ട് എനിക്ക് കറക്റ്റ് നല്ല സ്ഥലത്തോട്ട് എടുത്ത് വെച്ച് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. മഴയാട്ടോ, നല്ല മഴയല്ലേ, നിങ്ങൾക്കൊക്കെ മഴയല്ലേ അവിടെ? അപ്പോൾ മഴയായതുകൊണ്ട് നമ്മളൊരു സൈഡിലെടുത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ക്ലിയർ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല, എങ്കിലും പ്ലാന്റ്സ് കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ അല്ലേ? അതെ, അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ടിതാ ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു വെറൈറ്റി നോക്കിക്കേ. വെരിക്കേറ്റഡ് വെറൈറ്റി. എന്തൊരു വൈറ്റല്ലേ, എന്തൊരു ഭംഗിയല്ലേ ഈ സുന്ദരീനെ കാണാൻ. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യം ചോ ചോദിക്കുന്നവർക്കൊക്കെ മാത്രമേ തരാനായിട്ടുണ്ടാവുള്ളൂ. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അത് ഫുൾ പോട്ടാണ് കേട്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാ നമ്മുടെ കലാത്തിയൻ്റെ സുന്ദരി. ഈ സുന്ദരീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു കുഞ്ഞി പീസ് വെച്ചിട്ടാണ് ഈ ഒരു പോട്ടായിട്ട് നിൽക്കുന്നത്. ഒറ്റ ഒരു ചെറിയ പീസ് എടുത്ത് വെച്ചാൽ മതി, അത് ഫുൾ പോട്ടായിട്ട് പെട്ടെന്ന് വളരും കേട്ടോ. അപ്പം നല്ല ഭംഗിയല്ലേ നോക്കിക്കേ കാണാനായിട്ട്. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ കലാത്തേൻ്റെ ഈ ഒരു ഫുൾ പോട്ടാട്ടോ. അപ്പോൾ എല്ലാം ഫുൾ പോട്ട് തന്നെയാട്ടോ. ചിലതിൽ ഒറ്റ തൈകളാണ് ഉണ്ടാ. ഫിലോഡെൻഡ്രോണൊക്കെ ഒറ്റ തയ്യുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് ഇതാ നിറച്ചും തൈയുണ്ട്, ഫുള്ള് തയ്യാണ് നമ്മുടെ ഈ ഒരു ഗ്രീൻ കലാത്തിയ, സുന്ദരി കലാത്തിയ. ഇതൊക്കെ ഒരു കുഞ്ഞ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടി തിക്കായിട്ട് പെട്ടെന്ന് വളരും കേട്ടോ. മഴ വരുന്നുണ്ടേ, മഴ തുള്ളിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് ഇതാ ഈ ഒരു കലാത്തിയൻ്റെ വെറൈറ്റി ആട്ടോ. ഇതൊക്കെ ചെറിയ ഒന്നോ രണ്ടോ പോട്ടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ മൂന്ന് പീസാണ് ഉള്ളത്. അപ്പം നമ്മൾ ടോട്ടൽ മൊത്തത്തിലായിട്ടായിരിക്കും തരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ അഗ്ലോണിമ സുന്ദരി. ഇതെനിക്ക് കുറേ സെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് തീർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടോ മൂന്നോ പോട്ടും കൂടിയേ ഉള്ളൂ. കണ്ടില്ലേ, നല്ലൊരു സുന്ദരിയല്ലേ നോക്കിക്കേ. ഇത് നന്നായിട്ട് സെയിലുണ്ട് കേട്ടോ. ഇതിൽ അഞ്ച് പീസ് ആറ് പീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ പോട്ടാണേ. ഇതാ കണ്ടില്ലേ, ഫുൾ പോട്ടായിട്ട് കണ്ടില്ലേ. അതിനകത്തിരിക്കുന്ന തൈകൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു കലാത്തിയ സുന്ദരി കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം എന്നോട് വീഡിയോ ഇട്ടപ്പം ഇത് അഗ്ലോണിമയാന്ന് പറഞ്ഞവരുണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്താണെന്ന് എനിക്കും പിടിയില്ല. നാരോ ലീഫാണ്, അഗ്ലോണിമയാണ് അഗ്ലോണിമ, കലാത്തിയാണ് കലാത്തിയ അല്ലേ. പക്ഷേ ഇതിൽ അഞ്ച് തൈയായിട്ട് വരുന്ന ഫുൾ പോട്ടാണ്. നല്ല സുന്ദരിയല്ലേ നോക്കി. തിക്കായിട്ട് നിൽക്കുമ്പോഴത്തേനും നല്ലൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ വെറൈറ്റി നോർമൽ നമുക്കിവിടെയുള്ള വെറൈറ്റി ആയിരുന്നു കേട്ടോ. ഇതൊക്കെ തീർന്ന് ഒന്നോ രണ്ടോ പോട്ടുകൾ മാത്രമേ ഉള്ളേ. അപ്പോൾ അടുത്ത് വന്നിട്ട് നമുക്ക് അഗ്ലോണിമേൻ്റെ ഈ ഒരു വെറൈറ്റി കേട്ടോ. കണ്ടാ സുന്ദരിയല്ലേ നോക്കിക്കേ. ഇതൊക്കെ ഫുൾ പോട്ടെന്ന് പറയുമ്പോൾ ഒറ്റ തയ്യാട്ടോ, അറിയാലോ. അഗ്ലോണിമേൻ്റെ ഒരു ഒറ്റ തയ്യുള്ളൂ കേട്ടോ ഒരു പോട്ടിൽ. പക്ഷേ നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇത് രണ്ടും മാറ്റമുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ കറക്റ്റുള്ള പേരെനിക്കറിയത്തില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഈ ലൈൻസ് ഇങ്ങനെ കുത്തു കുത്തു കണ്ടില്ല, കയറി കയറി ഇങ്ങനെ വരും കേട്ടോ. അതിൽ നിന്ന് വ്യത്യസ്തമായ വേറൊരു വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി. ഇവരൊക്കെ ഭയങ്കര സുന്ദരികളാട്ടോ. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസാണ് ഇവരൊക്കെ ഉള്ളത്. രണ്ട് പീസില്ല, ഫുൾ പോട്ടാണെങ്കിൽ രണ്ട് പീസില്ല, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിന്റെ ഈ ഒരു കുഞ്ഞ് ജിഫി പോട്ടാട്ടോ. ചെറിയ പോട്ടാണേ, ഇതാ ഫുൾ പോട്ടാണ്, പക്ഷെ തൈ ഒത്തിരി ഉണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ അല്ല ഈ ഒരു അഗ്ലോണിമ കേട്ടോ. നോക്കിയേ, രസമല്ലേ നോക്കിയേ. സ്നോ വൈറ്റിൻ്റെ, അയ്യോ സ്നോ വൈറ്റ് അല്ലല്ലോ, പേര് മറന്നുപോയി. ആ എന്തായാലും ഈ ഒരു അഗ്ലോണിമ കേട്ടോ. അതിൽ നല്ല ഫുൾ പോട്ടാണ്, അതിൽ കുറച്ച് തൈകളൊക്കെ ഉള്ളതാണ്. അയ്യോ ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയിട്ടോ. കണ്ടില്ലേ, നല്ല രസമില്ലേ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയ കേട്ടോ, ഈ ഒരു കലാത്തിയാണ്. അപ്പം നമുക്കിന്ന് കുറച്ച് പ്ലാന്റ്സാണ് സെയിലിന് ഉള്ളൂ. സെയിലിനുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് മഴ കാരണം എല്ലാം കൂടെ തിരഞ്ഞെടുത്ത് വെക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റ്സുകളാണ് ഞാനിന്ന് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉള്ള പ്ലാന്റ്സുകൾ കുറച്ചെണ്ണം നമുക്ക് ഇപ്പോഴും തരാനായിട്ടുണ്ട് കേട്ടോ. ഫുൾ ഫുള്ളും തീർന്നിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർ ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടാൽ പെട്ടെന്ന് നിങ്ങൾക്ക് സെയിലിന് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അതിനകത്തൊന്ന് കയറിയാൽ നമുക്ക് കുറച്ച് പ്ലാന്റ്സും കൂടെ ബാ ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമ്മുടെ ഈ ഫിലോഡെൻഡ്രോൺ ബെർക്കിനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെരിഗേറ്റഡ് ആണ് അത് വരുന്നത്. ബെർക്കിൻ പറയുന്ന വേറൊരു ചെടിയാട്ടോ ഇത്. ഫിലോഡെൻഡ്രോൺ വെരിഗേറ്റഡ് ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ സുന്ദരി കലാത്തിന്റെ ഫുൾ പോട്ട് ഇല്ല, ഒന്നോ രണ്ടോ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കാണ് ആയിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. ഇത് കണ്ടില്ലേ, എന്തൊരു സുന്ദരിയാ നോക്കിയേ. ഇതൊക്കെ നല്ല അടിപൊളി തൈകളാട്ടോ, മദർ പ്ലാന്റ്സ് അല്ല, തൈകളാണ്. അപ്പം നിങ്ങൾക്ക് വളരാനായിട്ട് പെട്ടെന്ന് വളരുകയും ചെയ്യും, പെട്ടെന്ന് ഇതിൽ ഷൂട്ടുകൾ വന്ന് നിറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാന്റ്സുകളേ ഉള്ളൂ. സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഉണ്ട്, ഓടി ഓടി വായോ. സെയിലിനാണെങ്കിൽ നമുക്ക് ഫുൾ പോട്ട് എടുത്താൽ നിങ്ങൾക്കിപ്പം വളരെ എന്താ ഉപകാരമായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഫുൾ പോട്ടായിട്ട് നിൽക്കുന്ന നോക്കിക്കേ. ഈ ഒരു ഗ്രീൻ കലാത്തി കണ്ടോ, എന്തോ ഒരു തൈകളാന്ന് നോക്കിയാൽ നിറച്ചും തൈകളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യണേ.
അപ്പം വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ചെടി വേണ്ടിയ കൂട്ടുകാരൊക്കെ ഓടി വന്നിട്ട് ചെടികളെല്ലാവരും മേടിക്കുക. ഇനി നമുക്ക് ഇതാ ഇവിടെ ചെടികളുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം കൂടെ ഞാൻ മഴയായതുകൊണ്ട് നമുക്കെല്ലാം കൂടെ എടുത്ത് പുറത്ത് വെക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇവരൊക്കെ ഇതാ എൻ്റെ ഇവിടെ എന്തോരം ചെടി ഉണ്ടായിരുന്നറിയോ, എല്ലാം തീർന്നു കേട്ടോ. ഇനി തൈകൾ വെച്ചേക്കുവാണേ. ഇതിനകത്തുള്ള തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് കിട്ടാൽ മതി. ഇതിനകത്തെ തൈകൾ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. തീർന്നു. ഇനി നമുക്ക് ഫുൾ പോട്ട് കുറവായിരിക്കും, കുറച്ച് ഫുൾ പോട്ടുകളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വരുത്താത്തത് കൊണ്ട് നമ്മളിവിടെയുള്ള പ്ലാന്റ്സുകൾ മാത്രം കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തരാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ബൈ ബൈ കൂട്ടുകാരെ, ബൈ ബൈ.